ഹായ് സുഹൃത്തുക്കളെ, ഇന്ന് ഞാൻ നിങ്ങൾക്ക് പരിചയപ്പെടുത്തുന്നത് ഒരു അറബിക് ഡിഷാണ്, ബുഹാരി മദ്ഹൂത്ത്. നമ്മൾ ചിക്കൻ ഉപയോഗിച്ചിട്ടാണ് ബുഹാരി മദ്ഹൂത്ത് ഉണ്ടാക്കുന്നത്. അപ്പോൾ അത് എങ്ങനെയാണെന്ന് നമുക്കൊന്ന് നോക്കാം. അതിനുവേണ്ടി ഞാനൊരു 4 ഓണിയൻ ഇവിടെ സ്ലൈസ് ചെയ്ത് വെച്ചിട്ടുണ്ട്. പിന്നെ ഒരു 4-5 ക്യാരറ്റ് ഇതേപോലെ ഗ്രേറ്റ് ചെയ്ത് വെച്ചത്. പിന്നെ 3 കോഴിയാണ് ഞാനിവിടെ എടുത്തുള്ളത്. ഒരു കോഴിന് 4 പീസ് വീതം വെട്ടിയിട്ടുണ്ട്. പിന്നെ കുറച്ച് മുന്തിരി, ഉണക്കമുന്തിരി, അത്രയും സാധനങ്ങളാണ്. നമ്മൾ പാത്രം വെച്ച് അതിലേക്ക് നമ്മൾ ഓയിൽ ഒഴിക്കുന്നത്, ഓയിൽ നെയ്യ് ഒക്കെ കൊടുക്കാം. എന്നിട്ട് ആദ്യം നമ്മൾ ഇവിടെ ഗ്രേറ്റ് ചെയ്ത് വെച്ച ക്യാരറ്റിൻ്റെ പകുതി എടുത്തിട്ട് ഈ എണ്ണ ചൂടായതിന് ശേഷം അതിലേക്ക് ഒഴിച്ചിട്ട് കൊടുക്കുക. അത് നല്ല രീതിയിലൊന്ന് ചെറുതായ തീയിൽ വെച്ച് നല്ലൊന്ന് വറുത്തെടുക്കുക. അതിൻ്റെ കൂടെ നമ്മൾ വെച്ച മുന്തിരി കൂടി ഒന്ന് ആഡ് ചെയ്ത് വറുത്തെടുക്കണം. ഇപ്പോൾ നമ്മുടെ ക്യാരറ്റ് മുന്തിരിയും ചെറുതായിട്ടൊന്ന് ഡ്രൈ ആയി വന്നിട്ടുണ്ട്. നമ്മളതിനെ കോരി വേറൊരു സ്ട്രൈനറിലേക്ക് മാറ്റി വെക്കണം. മുന്തിരി ഒന്ന് കറക്കുകയൊന്നും ചെയ്യരുത്, നല്ല രീതിയിൽ തന്നെ കോരിയെടുക്കുക. ഇനി നമ്മളിതിന് കോഴി ഓരോരോ പീസ് കോഴി നമ്മളിതിലേക്ക് ഇട്ട് കൊടുക്കുക. ഞാനിവിടെ 3 കോഴിയാണ് എടുത്തിട്ടുള്ളത്. ഒരു കോഴിനെ 4 പീസാക്കിയിട്ടാണ് വെച്ചിട്ടുള്ളത്. നിങ്ങൾക്ക് 8 പീസാക്കിയിട്ട് വേണമെങ്കിൽ അങ്ങനെ ഉപയോഗിക്കാവുന്നതാണ്. പിന്നെ നമ്മൾ അതിലേക്ക് വേണ്ടുന്ന മസാലപ്പൊടികൾ മഞ്ഞപ്പൊടി, മല്ലിപ്പൊടി, ജീരകപ്പൊടി, ഗരം മസാല തുടങ്ങിയിട്ടുള്ള മസാല പൊടികളാണ് നമ്മളിതിലേക്ക് എടുത്തിട്ടുള്ളത്. കോഴി നല്ല രീതിയിലൊന്ന് നമ്മളിതിലിട്ടൊന്ന് ഫ്രൈ ചെയ്ത് എടുക്കുക. എന്നതിന് ശേഷം അതിലേക്ക് നമ്മൾ വെട്ടി വെച്ചിട്ടുള്ള ഉള്ളി കൂടി ഒന്ന് ആഡ് ചെയ്ത് കൊടുക്കുക. എന്നിട്ട് നല്ല രീതിയിലൊന്ന് മിക്സ് ചെയ്ത് ഒരു 10-15 മിനിറ്റ് നമ്മൾ ഈ കോഴിയും ഉള്ളിയും കൂടി ഒന്ന് വേവിക്കണം. ഇടയ്ക്കിടയ്ക്കൊന്ന് പാത്രം തുറന്ന് ഇളക്കി കൊടുക്കുക. പിന്നെ നമ്മൾ എടുത്തു വെച്ചിട്ടുള്ള ഈ മസാലപ്പൊടികളെല്ലാം ആഡ് ചെയ്യുക. ഒരു 2 മാഗി ക്യൂബ് കൊടുക്കുക. പിന്നെ ഇഞ്ചി വെളുത്തുള്ളിയുടെ പേസ്റ്റ് ഒരു 2 ടേബിൾ സ്പൂണ് നമ്മളിതിലേക്ക് ആഡ് ചെയ്യണം. ഇതിലേക്ക് ഞാൻ 4 കപ്പ് ബാസ്മതി റൈസാണ് ഞാൻ എടുത്തിട്ടുള്ളത്. 4 കപ്പ് ബാസ്മതി റൈസിന് ഒരു 6 കപ്പിൻ്റെ കണക്കിൽ വെള്ളം കൂടി നമ്മളിതിലേക്ക് ഒഴിച്ചു കൊടുക്കണം. ഇപ്പോൾ കോഴി എല്ലാം വെന്ത് വന്നിട്ടുണ്ട്. അതിന് ശേഷമാണ് നമ്മൾ വെള്ളം ഒഴിച്ചത്. വെള്ളം ഒന്ന് നല്ല രീതിയിൽ തിളച്ച് വന്നതിന് ശേഷം ഉപ്പ് ഇട്ടിട്ട് നമ്മളതിലേക്ക് എടുത്തു വെച്ചിട്ടുള്ള ഈ 4 കപ്പ് അരിയാണ് ഞാനിതിലേക്ക് ഇട്ട് കൊടുക്കുന്നത്. അരി ഇട്ട് കൊടുത്തതിന് ശേഷം നല്ല രീതിയിലൊന്ന് ഇളക്കി എടുക്കുക. എപ്പോഴും നമ്മൾ ശ്രദ്ധിക്കേണ്ട കാര്യം, കൂടുതൽ ഇളക്കി ഇളക്കി നമ്മൾ അരി പൊട്ടിക്കാൻ പാടില്ല. ബസ്മതി റൈസാണ്, നല്ല നീളം വെക്കുന്ന ഒരു അരിയാണ് ഞാനിവിടെ എടുത്തിട്ടുള്ളത്. ഇപ്പോൾ വെള്ളമെല്ലാം വറ്റി വന്നിട്ടുണ്ട്. അപ്പോൾ നമ്മൾ ബാക്കി വെച്ചിട്ടുള്ള ആ ക്യാരറ്റ് കൂടി അതിലേക്ക് നമ്മൾ ഇട്ട് കൊടുക്കുകയാണ്.
അത് നല്ല രീതിയിലൊന്ന് മിക്സാക്കി വെക്കുക. ഇപ്പോൾ വെള്ളം പൂർണ്ണമായും വറ്റി വന്നിട്ടുണ്ട്. അപ്പോൾ ഒരല്പം RKGയോ അല്ലാന്നുണ്ടെങ്കിൽ അതേപോലുള്ള ഏതെങ്കിലും നെയ്യ്, അമൂൽ ഏതെങ്കിലും നെയ്യ് നമ്മൾ ചേർത്ത് കൊടുത്ത് ഒരു അലൂമിനിയം ഫോയിൽ ഉപയോഗിച്ച് ഒന്ന് കവർ ചെയ്ത് നമ്മളതിനൊന്ന് മൂടി വെക്കുക. ഒരു 20-25 മിനിറ്റ് അല്ലെങ്കിൽ ഒരു അരമണിക്കൂർ ആയാലും കുഴപ്പമില്ല, നല്ല രീതിയിലൊന്ന് ദമ്മ് ചെയ്ത് വെക്കുക. ഇപ്പോൾ നമ്മുടെ ചോറ് റെഡി ആയിട്ടുണ്ട്. വളരെ ടേസ്റ്റി ആയിട്ടുള്ള ഒരു റെസിപ്പിയാണ് ഇത്. അപ്പോൾ എല്ലാവരും ഒന്ന് ചെയ്ത് നോക്കുക. വീഡിയോ ഇഷ്ടപ്പെട്ടാൽ എല്ലാവരും ഒന്ന് കമൻറ്റ് ചെയ്യുക, ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, ചാനൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യുക. വളരെ ടേസ്റ്റി ആയിട്ടുള്ള ഒരു ഫുഡാണ്. അപ്പോൾ എല്ലാവരും ഒന്ന് ട്രൈ ചെയ്ത് നോക്കുക. ഇതൊരു അറബിക് ഫുഡാണ്. നിങ്ങൾക്ക് എല്ലാവർക്കും വീഡിയോ ഇഷ്ടപ്പെടുമെന്ന് വിചാരിക്കുന്നു. ഈ ചോറ് നമ്മൾ പാത്രത്തിലേക്ക് മാറ്റിയതിന് ശേഷം ആണ് നമ്മൾ അതിന് മുകളിലൊരു ഡെക്കറേഷൻ എന്ന രൂപത്തിലാണ് നമ്മൾ പൊരിച്ച് വെച്ച ക്യാരറ്റും പിന്നെ മുന്തിരിയും കൂടി നമ്മൾ ഇട്ട് കൊടുക്കുന്നത്. ഇതിൽ നമ്മൾ തക്കാളിയൊന്നും ഉപയോഗിച്ചിട്ടില്ല, അത് വളരെ ശ്രദ്ധിക്കണം. ഈ ഡിഷിൻ്റെ പേരാണ് ബുഖാരി മദ്ഹൂത്ത്.